Chalakudy സ്വദേശിയായ ഷീല സണ്ണിയെ നമ്മളാരും അത്ര വേഗം മറക്കുവാൻ ഇടയില്ല. മയക്കുമരുന്ന് കേസിൽ 72 ദിവസം ജയിൽവാസം അനുഭവിച്ച സ്ത്രീയാണ് ഷീല സണ്ണി. 72 ദിവസം എന്ന് പറയുമ്പോൾ ചില്ലറ ദിവസമൊന്നുമല്ല. ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി നിന്നാൽ അറിയാം അതിൻ്റെ പാടുപെടൽ. അത്രമാത്രം കഷ്ടമാണ് പോലീസ് സ്റ്റേഷനും പോലീസ് കസ്റ്റഡിയും. അതിനേക്കാൾ ഉപരി കഷ്ടമാണ് ജയിൽവാസം എന്ന് പറയുന്നത്. നമുക്കാർക്കും അനുഭവം ഉണ്ടാകില്ല, എങ്കിലും അതൊരു കഷ്ടപ്പെട്ട ഏർപ്പാടാണ്. പ്രത്യേകിച്ച് ഒരു സ്ത്രീ, നിരപരാധിയായ സ്ത്രീ കള്ളക്കേസിൽ കുടുങ്ങി ജയിലിൽ കിടക്കുക എന്നൊക്കെ പറയുന്നത് അതിനേക്കാൾ വലിയ വലിയ നാണക്കേട് മറ്റൊന്നുമില്ല. ഷീല സണ്ണി അങ്ങനെ ജയിലിൽ കിടന്നു. എന്നിട്ട് ഷീല സണ്ണി എന്തിനാണ് ജയിലിൽ പോയത്? അവരുടെ ബാഗിലും സ്കൂട്ടറിൽ നിന്നും LSD stamp, മയക്കുമരുന്ന്, അതായത് രാസലഹരി വസ്തു കണ്ടെടുത്തു എന്നാണ് കേസ്. ഇതെങ്ങനെ കണ്ടെടുത്തു? അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ചാലക്കുടിയിലെ beauty പാർലറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചാലക്കുടി എക്സൈസ് സംഘത്തിന് ഒരു ഫോൺ വരുന്നു, ഇൻ്റർനെറ്റ് കോൾ വരുന്നു. ഇങ്ങനെ ഇന്ന beauty പാർലറിലെ ഷീല സണ്ണിയുടെ ഹാൻഡ് ബാഗിലും സ്കൂട്ടറിലും ലഹരി വസ്തു കൊണ്ട് പോയി റെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമെന്നൊരു ഫോൺ സന്ദേശം വരുന്നു. ഉടനെ കേട്ടപാടെ എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും പോകുന്നു. പരിശോധിക്കുമ്പോൾ LSD stamp കണ്ടെത്തുന്നു. അതിനുശേഷം ഷീല സണ്ണി അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു, കോടതി റിമാൻഡ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നു. അത് നിയമപരമായ എക്സൈസ് കൃത്യമായി നിയമ നടപടികൾ അനുസരിച്ച് മുന്നോട്ട് പോയി അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് ഈ LSD സ്റ്റാമ്പുകൾ സ്വാഭാവികമായും ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്താൽ ഇതിൻ്റെ രാസപരിശോധന, ഫോറൻസിക് രാസപരിശോധന നടത്തണം. അങ്ങനെ രാസപരിശോധനയ്ക്ക് അയച്ചു. രാസപരിശോധനാ ഫലം വന്നപ്പോൾ ഇത് വ്യാജ LSD സ്റ്റാമ്പാണ്, ഇതിനകത്ത് മയക്കുമരുന്നിൻ്റെ അംശം ലവലേശമില്ല, ഇത് എക്സൈസ് സംഘത്തെ ആരോ മനഃപൂർവ്വം കബളിപ്പിച്ചതാണ്, ഈ സ്ത്രീയെ കൊടുക്കാൻ വേണ്ടി ആരോ ചെയ്തതാണ് എന്ന് റിപ്പോർട്ട് വന്നു. അപ്പോൾ ഈ ഷീല സണ്ണി സ്വാഭാവികമായും ജയിൽ മോചിതയായി. എക്സൈസിന് അതിൻ്റെ ക്ഷീണം മാറുമോ? തങ്ങളെ ആരോ കുടുക്കിയതാണ്, പറ്റിച്ചതാണ്. എക്സൈസ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. ഷീല സണ്ണിയും പരാതി കൊടുത്തു, തന്നെ കുടുക്കിയ ആളുകളെ കണ്ടെത്തണം, നിരപരാധിയെ തന്നെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നു, അന്വേഷണം വേണമെന്ന് പരാതി കൊടുത്തു. പോലീസും അന്വേഷിച്ചു തുടങ്ങി. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഒരാൾ മനഃപൂർവ്വമാണ്, MN Narayanadas എന്ന ഒരു വ്യക്തിയാണ് ഈ ഇന്റർനെറ്റ് കോൾ ചെയ്തിരിക്കുന്നത്. ഇന്റർനെറ്റ് കോൾ ചെയ്തിരിക്കുന്നത് ആരാണ്? MN Narayanadas എന്ന ഒരു വ്യക്തിയാണ് ഷീല സണ്ണിയുടെ ഹാൻഡ് ബാഗിലും സ്കൂട്ടറിലും ലഹരി വസ്തു, രാസലഹരി വസ്തു ഉണ്ട് എന്ന് പറഞ്ഞ് എക്സൈസ് സംഘത്തെ വിളിച്ച് ധരിപ്പിച്ചത്, വിളിച്ച് പറഞ്ഞത്. ഈ MN നാരായണദാസിനെതിരെ FIR ഇട്ട് എക്സൈസ് സംഘം, എക്സൈസ് ക്രൈംബ്രാഞ്ച് trissur സെഷൻസ് കോടതിയിൽ എന്താണ് കേസ് റിപ്പോർട്ട് ഫയൽ ചെയ്തു. ഇതറിഞ്ഞ ഉടനെ നാരായണദാസ് നേരെ ഹൈക്കോടതിയിൽ കൊണ്ട് ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തു. മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്ത ഉടനെ കോടതി പറഞ്ഞു, ഇതിനെ എടുത്ത് ചവറ്റുകൊട്ടെ കളഞ്ഞു മുൻകൂർ ജാമ്യാപേക്ഷ. എന്നിട്ട് പറഞ്ഞു 7 ദിവസത്തിനകം ഇവൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണം, കീഴടങ്ങിയേ തീരൂ എന്ന് പറഞ്ഞു. അതിന് കാരണങ്ങൾ പലതുണ്ട്. അത് സുപ്രീം കോടതി പറഞ്ഞ കാര്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇവൻ ഉടനെ എന്ത് ചെയ്തു? നേരെ സുപ്രീം കോടതിയിൽ പോയി. ഇവൻ ആരാണെന്ന് അറിയുമ്പോഴാണ് എൻ്റെ ഭയങ്കര രസം, ഇവൻ ആരാണ് എന്നും കൂടി അറിയണം. ഇവൻ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി ചോദിച്ചു, ഒരു പാവം സ്ത്രീ, നിരപരാധിയായ ഒരു സ്ത്രീ 72 ദിവസം ഇല്ലാത്ത കുറ്റത്തിന് അവർ ജയിലിൽ കിടന്നു. ഇവൻ 7 ദിവസം പോലും ജയിലിൽ കിടന്നില്ല, എന്തിന് 7 മണിക്കൂർ പോലും ജയിലിൽ കിടന്നിട്ടില്ല. ഇവന് മുൻകൂർ ജാമ്യമോ?
ഹൈക്കോടതി പറഞ്ഞതുപോലെ ചെയ്യാൻ പറഞ്ഞു. പോയി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങാൻ പറഞ്ഞു. അതാണ് ഇന്നത്തെ വിധി. ഇനി ഇവൻ കീഴടങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യം അന്വേഷിച്ച് ഇനി വരുന്ന ആളുകൾ നമുക്കറിയാം. ഇവൻ കീഴടങ്ങുമോ, ഇവൻ അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ കണ്ടറിയണം. ഇവൻ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷീലാ സണ്ണിക്കൊരു മകനുണ്ട്, മകനൊരു ഭാര്യയുണ്ട്. ഭാര്യയുടെ സഹോദരി ബംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. ഭാര്യ സഹോദരിയുടെ സുഹൃത്താണ് ഈ MN Narayanadas. ഈ നാരായണദാസും ഈ ഭാര്യ സഹോദരിയും തമ്മിൽ എന്തോ റിലേഷനൊക്കെ ഉണ്ട്. ഈ ഭാര്യ സഹോദരി പറഞ്ഞിട്ടാണ് ഈ നാരായണദാസ് ഷീലാ സണ്ണിയുടെ ഹാൻഡ് ബാഗിലും ഈ സ്കൂട്ടറിലും വ്യാജ ലഹരി വസ്തു വച്ചിട്ട് എക്സൈസിന് വിവരം നൽകിയത്. എന്തിനാണ് ഇതെന്ന് ചോദിച്ചാൽ അവരുടെ എന്തോ ഒരു കുടുംബ പ്രശ്നമാണ്. കുടുംബ പ്രശ്നത്തിൽ ഉള്ള ദേഷ്യം തീർക്കാനാണ് ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യിച്ചത്. അപ്പോൾ സ്വാഭാവികമായും മകൻ്റെ ഭാര്യ സഹോദരിയും ഈ കേസിൽ പ്രതിയാകും. ഈ MN Narayanadas ഉടനെ തന്നെ അറസ്റ്റിലാകുമെന്നാണ് സൂചനകൾ. അതുപോലെ തന്നെ മകൻ്റെ ഭാര്യ സഹോദരിയും ഉടനെ തന്നെ ഈ കേസിൽ അറസ്റ്റിലാകുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഏതായാലും ഷീലാ സണ്ണിയുടെ നിയമ പോരാട്ടത്തിന് ഫലം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.